അപ്പോൾ ഈ കരിക്ക് കട സുധാകരൻ എന്ന വ്യക്തിയുടെയാണ്. സുധാകര, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ?
നല്ല വിശേഷം.
എങ്ങനെയുണ്ട് കരിക്കട ചെലവൊക്കെ എങ്ങനെയുണ്ട്?
ലേശം കുറവാണ്.
ആണോ ചേട്ടാ? പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ആണോ ചേട്ടൻ ഇവിടുത്തെ സ്റ്റാഫാണോ സുധാകരന്റെ കൂട്ടുകാരനാണോ?
സുധാകരന്റെ കൂട്ടുകാരാണ്.
കൂട്ടുകാരനല്ലേ? അപ്പൊ സുധാകരൻ, ഈ കരിക്ക് ഇപ്പോ ഇതിവിടെ നിന്നുള്ളതാണോ അതോ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന കരിക്കാണോ?
നമ്മൾ ഫാമിൽ നിന്ന് വെട്ടുന്നുണ്ട്, ഇവിടുത്തെ മണ്ണുത്തി ഫാമിൽ നിന്ന് വെട്ടുന്നുണ്ട്.
എവിടുന്നാ? ആ
അതുപോലെ തന്നെ നമ്മളിവിടെ ഓരോ പറമ്പുകളിൽ നിന്ന് വെട്ടുന്നുണ്ട്.
ആ
പിന്നെ തമിഴ്നാട്ടിൽ നിന്ന് നല്ല സീസൺ സമയത്താകുമ്പോൾ, ചൂടാകുമ്പോൾ കുറേശ്ശെ തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഇറക്കും.
അപ്പോ ഈ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന കരിക്കും നമ്മുടെ നാട്ടിലുള്ള കരിക്കും തമ്മിൽ കുറച്ച് വ്യത്യാസമുണ്ടല്ലോ.
വലിയ വ്യത്യാസം
ആ, ഇപ്പൊ പറഞ്ഞ കേട്ടോ, തമിഴ്നാട്ടിൽ നിന്ന് വരും ഭയങ്കര മധുരാന്നാ പറഞ്ഞ കേട്ടെ, ഇല്ലേ?
ഇല്ല ഇല്ല, നമ്മുടെ ഇവിടുത്തെ കരിക്കിനാണ് മധുരം കൂടുതൽ.
ആണോ? അല്ല, അവിടെ എന്തോ കൃത്രിമം ചെയ്യുന്നൊക്കെ അങ്ങ് പറയുന്നത്, അതാണ് ഞാൻ അറിയത്തില്ല.
അത് നമ്മളും പറയുന്ന യൂട്യൂബിലൊക്കെ കണ്ടിട്ടുള്ളതാണ്.
ആ, അതെങ്ങനെ അവിടെ വേരിനകത്ത് മറ്റേ അത് പറയണ്ട.
വേരിനകത്ത് മരുന്ന് കയറ്റുന്നതൊക്കെ പരിപാടി
അപ്പൊ അതൊന്നും സത്യമല്ല അല്ലേ?
സത്യം അല്ല എന്നൊന്നും പറയാൻ പറ്റില്ല.
പറ്റില്ല, ഉണ്ടായിരിക്കാം.
ആ, ഉണ്ടായിരിക്കാം.
ഓക്കെ. അപ്പൊ ചേട്ടൻ്റെ അഭിപ്രായത്തിൽ എങ്ങനെയാ ഒരു നമ്മുടെ തമിഴ്നാട്ടിലെ കരിക്കും കേരളത്തിലെ കരിക്കും തമ്മിലുള്ളൊരു അന്തരം എന്താണ്?
ഇങ്ങനെ
അതായത് തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന കരിക്കും, ചേട്ടൻ ഈ സുധാകരൻ്റെ കൂട്ടുകാരനാണല്ലോ,
തമിഴ്നാട്ടിലെ കരിക്ക് വെള്ളക്കുറി എന്താ പറയുക, ഒരു പുളിരസം പോലെയാണ്.
പുളിരസം പോലെ അല്ലേ?
നമ്മുടെ നാടൻ കരിക്കുന്ന ഒരു ഔഷധം മാതിരി, നല്ല മധുരവും നല്ല കരിയാണ്.
ഔഷധം മാതിരിയാണ് അല്ലേ? ആ ആ, അപ്പോൾ സന്തോഷം. അപ്പോൾ ഇതാണ് നമ്മുടെ നാട്ടിലെ അവിടുത്തെ നമ്മളെ വ്യത്യാസം അല്ലേ? അപ്പോൾ സന്തോഷം. നല്ല കരിക്കൊക്കെ വിൽക്കുക, നല്ല ചെടികളൊക്കെ വളരുന്നുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാം കരിക്കടുക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ സുധാകര, അപ്പോൾ താങ്കൾ കസ്റ്റമറിന് കരിക്ക് കൊടുക്കൂ. അപ്പോൾ ഇതാണ് ആ കരിക്ക് കട, മണ്ണുത്തി ഫാമിലെ ഇളനീരെന്നും പറഞ്ഞ് മണ്ണുത്തി സർവീസ് റോഡിൽ ഒരു കരിക്ക് കട. നിങ്ങൾക്ക് ചെന്തെങ്ങ് വേണം, ഏത് തരത്തിലുള്ള തേങ്ങകൾ സുലഭമായി കിട്ടുന്ന ഒരു സ്ഥലമാണിത്. അത് വളരെ മനോഹരമാണ്. ഇവരെല്ലാം ഇവിടുത്തെ, ഇതാണ് മിസ്റ്റർ, എന്താ പേര്? സുധാകര. കരിക്കൊക്കെ വെട്ടി കൊടുത്തു അല്ലേ? കരിക്ക് കുടിക്കാൻ വന്ന രണ്ട് സന്ദർശകരാണ് ഇവര്. ഹായ്, എവിടുന്നാ വരുന്നേ?
പാലക്കാട്.
ഓ my God, Palakkad നിന്ന് കരിക്ക് കുടിക്കാൻ വേണ്ടി ഇവിടെ വരെ എത്തിയിരിക്കുന്നു അല്ലേ? പോകുന്ന വഴിയിൽ വരുന്ന വഴിയിൽ പല കരിക്കുകടയും കണ്ടല്ലോ. എന്തുകൊണ്ടാണ് ഇവിടെ നിങ്ങൾ വരാനുള്ള സാധ്യത?
ഇവിടത്തെ
ഏ, കഴിച്ചിട്ടുണ്ട്.
മുമ്പ് വന്ന് കഴിച്ചിട്ടുണ്ട്.
ഹലോ, അപ്പൊ കരിക്ക് കുടിക്കാൻ ഒരാളും കൂടെ എത്തിയിട്ടുണ്ട്, ഒരു പുതിയ അതിഥി. ഗോപി, എന്തേലും കൊടുക്കൂ അതിഥിക്ക്. ദേ വന്ന് നോക്കുന്നു. പൈസ വേണം, ഞാൻ തരാം കേട്ടോ. ബാബാ, പോലെ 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 സാധനമുണ്ട്. ദേ ദേ, ആ ദേ കഴിച്ചോളൂ. ആ, ഓ ഇഷ്ടപ്പെട്ടില്ല, പിന്നെ എന്തിനാ ഇവിടെ വന്നേ? പേടിക്കണ്ട, കഴിച്ചോ. അപ്പോൾ ഗോപി, എങ്ങനെയുണ്ട് കരിക്കിലെ? അപ്പോൾ നിങ്ങൾ പാലക്കാട് നിന്ന് വരുന്ന വഴിക്ക് കരിക്കാടി ഒന്നും കണ്ടില്ല, ഇവിടെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ നിന്ന് കുടിക്കാറുന്നില്ലേ?
ഒരാളുടെ ഒരു പെരുമാറ്റം മുമ്പ് വന്ന് കഴിച്ചിട്ടുണ്ട്.
ആ
വന്ന് ഞങ്ങൾ അവിടുന്ന്
കഴിച്ചിട്ടുണ്ട്. ആളുടെ പെരുമാറ്റം.
അപ്പോൾ ഇദ്ദേഹത്തിന്റെ പെരുമാറ്റം, അപ്പോൾ ഒരു ബിസിനസ്സിന് വേണ്ടത് പെരുമാറ്റമാണ് അല്ലേ? അപ്പോൾ നിങ്ങൾ എങ്ങോട്ടാ പോകുന്നിപ്പോ?
ഞങ്ങൾ ടൗണിക്ക് പോകണം.
ഓക്കെ, സന്തോഷം. അപ്പോൾ അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഇവിടെ വരിക, കൂട്ടുകാരെ കൂട്ടിക്കൊണ്ടുവന്ന് കുടിപ്പിക്കുക കേട്ടോ. ഓക്കെ.